ഹായ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങൾ? കുറേ അസുഖങ്ങളൊക്കെ ആയിട്ട് ലോങ് വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റാറുണ്ടായില്ല. ഇപ്പോൾ അസുഖമൊക്കെ മാറി. എല്ലാവരും ദുആ ചെയ്തിട്ടുണ്ടായിരുന്നു. കമൻറ്റിലൂടെ ഒരുപാട് ആളുകൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒക്കെ പെട്ടെന്ന് മാറട്ടെ എന്ന്. എന്തായാലും എനിക്ക് വേണ്ടി നിങ്ങളുടെയൊക്കെ ദുആയിൽ എന്നെ ഉൾപ്പെടുത്തുന്നുണ്ടല്ലോ, വളരെ സന്തോഷമുണ്ട്. ഇപ്പോൾ ഏതായാലും അസുഖമൊക്കെ മാറി റാഹത്തായി, വളരെ ഹാപ്പിയാണ്, സന്തോഷമാണ്, അൽഹംദുലില്ലാ. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾക്ക് എന്താ പറയുക, എന്നെപ്പോലെയുള്ള ആളുകളെ കണ്ടെത്താൻ വേണ്ടിയിട്ട് ഞാനൊരു യാത്ര ഉദ്ദേശിക്കുന്നുണ്ട്. യാത്ര എന്ന് വെച്ചാൽ നമ്മൾ ട്രാവൽ ചെയ്ത് കൊണ്ടുള്ള യാത്രയല്ല. നമ്മൾ ഇടുന്ന വീഡിയോ നിങ്ങൾ മറ്റുള്ള ആളുകളിലേക്ക് ഷെയർ ചെയ്ത് കൊടുത്തിട്ടും നിങ്ങളെ കൊണ്ട് കഴിയാവുന്നൊക്കെ ഹെൽപ്പുകൾ എനിക്ക് വേണ്ടി ചെയ്തിട്ടും ഒരു യാത്ര, അങ്ങനെയുള്ളൊരു യാത്ര ഉദ്ദേശിക്കുന്നുണ്ട്. എനിക്ക് ഒരാഗ്രഹമുണ്ട്. എന്തെന്ന് വെച്ചാൽ എന്നെപ്പോലുള്ള ആളുകൾ എത്രത്തോളം നമ്മുടെ ഈ കൊച്ചു കേരളത്തിലെങ്കിലും ഉണ്ട് എന്നുള്ളതൊന്ന് മനസ്സിലാക്കാനും അവരുടെയൊക്കെ ജീവിത സാഹചര്യങ്ങൾ എങ്ങനെയാണ്, എന്താണ് ഹാപ്പി ആയിട്ടാണോ അല്ല എന്താണ് വിഷമത്തിലും സങ്കടത്തിലുമാണോ അവരുടെയൊക്കെ യാത്ര ജീവിതമെന്ന് അറിയാനൊരു താല്പര്യം ഉള്ളത് കൊണ്ടും എത്രത്തോളം ആളുകൾ, അതായത് ഞങ്ങളെ ഇപ്പോൾ ഞങ്ങളെപ്പോലെയുള്ള ആളുകളെന്ന് പറയുമ്പോൾ ഞാൻ ആദ്യം എന്നെ ഒന്ന് പരിചയപ്പെടുത്താം കേട്ടോ. അതായത് ഇപ്പോൾ എൻ്റെ സ്കിൻ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും ഞാനൊരു സാധാരണ ഒരു വ്യക്തിയല്ല. ചില ശരീരഘടനയ്ക്ക് ചില വ്യത്യാസങ്ങളുണ്ട്. അതായത് നമ്മളിപ്പോൾ ഞങ്ങളുടെ ഈ സ്കിന്നിങ്ങനെ വരാനുള്ള കാരണം ഡോക്ടേഴ്സിനെ കാണിക്കുമ്പോൾ ഡോക്ടർമാരുടെ ഭാഗത്തു നിന്ന് അവർ പറയണത് എന്താ പറയുക, ബ്ലഡിൽ ആൽബിനി എന്ന് പറഞ്ഞൊരു ഹോർമോൺ കുറവായത് കൊണ്ടാണ് ഈ സ്കിന്നിങ്ങനെ വൈറ്റായിട്ട് ഇരിക്കാനുള്ള കാരണം എന്നാണ് ഡോക്ടർമാരുടെ ഭാഗത്തുനിന്ന് അവർ പറയുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം എത്രയോ കോടിക്കണക്കിന് ആളുകൾ ഉള്ളതിൻ്റെ ഇടയിൽ പടച്ച റബ്ബിനെ നമ്മളൊന്ന് വെറൈറ്റി ആയിട്ട് കാണണമെന്ന് തോന്നുന്നുണ്ടാകും. അതുകൊണ്ടായിരിക്കും ഇങ്ങനെ ആയതെന്ന് ഞാൻ വിചാരിക്കണം. പിന്നെ എന്തിനും ഒരു വിധിയുണ്ടല്ലോ, ഓരോരുത്തർക്കും ഓരോ വിധി. എന്തായാലും എനിക്ക് 3 മക്കളാണ്. എൻ്റെ 3 മക്കൾക്ക് ഒരു വിരലിൻ്റെ ഒരു നഖത്തിന് പോലും പടച്ചോനൊരു കുറവും വരുത്താതെയാണ് അവരെനിക്ക് തന്നത്. അതിൽ ഞാൻ എത്ര ഹാപ്പിയാണ്, വളരെ സന്തോഷവതിയാണ്. അത് മതി. പിന്നെ എന്നെ പോലെയല്ലല്ലോ എൻ്റെ മക്കൾ. അപ്പോൾ ഞാനിപ്പോൾ ഇത് വീഡിയോയിലൂടെ നിങ്ങളോട് തുറന്ന് പറയാനുള്ള കാരണം എനിക്ക് അതിന് നിങ്ങളുടെ ഒരു നല്ല രീതിയിലൊരു സപ്പോർട്ട് എനിക്ക് ആവശ്യമുണ്ട്. നമ്മുടെ കേരളത്തിലെങ്കിലും, കേരളത്തിന് പുറത്തുള്ളത് പോട്ടെ, പുറത്തുള്ളതിനെ നമുക്ക് കണ്ടെത്താൻ കഴിയുമെന്ന് അറിയില്ല, എങ്കിലും നമ്മുടെ ഈ കേരളത്തിൽ എന്നെപ്പോലെയുള്ള ആളുകൾ എത്രത്തോളം ഉണ്ട് എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടൊരു യാത്രയും അതോടൊപ്പം തന്നെ ഞാൻ എൻ്റെ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഞാൻ തുടങ്ങാൻ വേണ്ടി ഉദ്ദേശിക്കുന്നുണ്ട്. ഞങ്ങളെപ്പോലെയുള്ള ആളുകളെ ജോയിൻ ചെയ്യിപ്പിക്കാൻ വേണ്ടി മാത്രമായിട്ടൊരു വാട്സപ്പ് ഗ്രൂപ്പ് ഞാൻ സ്റ്റാർട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു നമ്പറും കൂടെ നിങ്ങളുടെയൊക്കെ പരിചയത്തിൽ ഞങ്ങളെപ്പോലെയുള്ള ആളുകളുണ്ടെങ്കിൽ അവരിലേക്ക് അത് ഷെയർ ചെയ്ത് കൊടുക്കണം. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾക്ക് അത് ജോയിൻ ചെയ്യുക. ഞങ്ങളെ പോലെയുള്ള ആളുകളെ മാത്രം വെച്ചിട്ട് ഒരു പ്രോഗ്രാമൊക്കെ അറേഞ്ച് ചെയ്യണം എന്നൊക്കെ മനസ്സിലൊരു പ്ലാനൊക്കെ ഉണ്ട്. അതൊക്കെ എനിക്ക് മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ എന്ത് വേണമെന്ന് വെച്ചാൽ നിങ്ങളുടെ ശക്തമായ നല്ല രീതിയിലുള്ള പിന്തുണ എനിക്ക് അതിനാവശ്യമാണ്. അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം, കൂടെ നിൽക്കണം, ഹെൽപ്പ് ചെയ്യണം എന്നെ. എന്താ പറയുക, ഞാൻ എൻ്റെ കൊച്ചുനാളിലോ അല്ലെങ്കിൽ ഞാൻ സ്കൂളിൽ പഠിക്കുന്ന ടൈമുണ്ടല്ലോ, ആ ടൈമിലോ ഇപ്പോൾ നമ്മൾ എന്താ പറയുക, നമ്മുടെ ബാല്യകാലം എന്ന് പറയുമല്ലോ, ആ കാലത്തൊന്നും എൻ്റെ ഈ ഒരു സ്കിന്നിന് ഇങ്ങനൊരു പ്രശ്നമുള്ളത് കൊണ്ട് ഞാൻ യാതൊരു ബുദ്ധിമുട്ടോ ഒരു വേദനയോ ഒരു പ്രയാസമോ ഞാൻ അനുഭവിച്ചിട്ടില്ല. പക്ഷേ ഇപ്പോൾ ഞാൻ നിങ്ങളോട് ഈ സംസാരിക്കുന്ന സാഹചര്യത്തിൻ്റെ ഏതാനും മാസങ്ങൾക്ക് മുൻപ് എന്നെ ഈ ഒരു യൂട്യൂബ് ചാനലിലേക്ക് എന്നെ എത്തിക്കാനും കൂടെ കാരണമായ ചില സംഭവങ്ങൾ എൻ്റെ ജീവിതത്തിൽ കടന്നു പോയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാനിങ്ങനൊരു ചാനൽ തുടങ്ങാൻ അതും കൂടെ എനിക്കൊരു കാരണമാണ്. അപ്പോൾ എൻ്റെ നല്ലവരായ സുഹൃത്തുക്കളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ കൂടെ നിൽക്കണം. എന്നെ പോലെയുള്ള ആളുകളെ കണ്ടെത്താൻ വേണ്ടി എന്നെ നിങ്ങൾ സഹായിക്കണം. നമുക്ക് നോക്കാം എത്രത്തോളം ആളുകൾ നമ്മുടെ കേരളത്തിൽ ഉണ്ട് എന്നുള്ളത് ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടുള്ളൊരു യാത്ര മാത്രമാണിത്. എന്നിട്ട് നമുക്ക് നമ്മളെ കൊണ്ട് കഴിയാവുന്ന രീതിയിൽ നമുക്ക് നോക്കാം എത്രത്തോളം എങ്ങനെ എന്തൊക്കെയെന്ന്. അതൊന്നും ഇപ്പം ഞാനിവിടെ അഡ്വാൻസായിട്ട് പറയുന്നില്ല. ഓക്കെ. പിന്നെ ഈ ഒരു സാഹചര്യത്തിൽ ഒന്നും കൂടെ എനിക്ക് എൻ്റെ ജനങ്ങളോട്, എൻ്റെ പ്രിയപ്പെട്ടവരോട് എനിക്ക് പറയാനുള്ളത്, നമ്മുടെ സമൂഹത്തിൽ വൈകല്യങ്ങളുള്ള പല ആളുകളുണ്ടാകും. ആ ആളുകളെ നമ്മളൊരിക്കലും അടിച്ചമർത്താൻ വേണ്ടി ശ്രമിക്കരുത്. താഴെ തട്ടിലേക്ക് നമ്മൾ താഴ്ത്താൻ വേണ്ടി ശ്രമിക്കരുത്. അവർക്ക് എന്തെങ്കിലും ഒന്ന് അവർക്ക് പടച്ചോൻ കൊടുക്കാതിരുന്നിട്ടുണ്ടെങ്കിൽ അതിലും വലിയ കാര്യങ്ങൾ എന്തൊക്കെയോ അവർക്ക് പടച്ച റബ്ബ് കൊടുത്തിട്ടുണ്ടാകും. അത് വെച്ചിട്ട് നമ്മളവരെ ജീവിതത്തിലേക്ക് നമ്മൾ അവരെ കൂട്ടിപ്പിടിക്കാനും അവരെ മുന്നോട്ട് ഉയരങ്ങളിലേക്ക് നമ്മൾ കൊണ്ടുവരാനും വേണ്ടി നമ്മൾ അതിന് നമ്മളൊരു കാരണക്കാരാകാൻ വേണ്ടി എങ്ങാണ്ട് നമ്മൾ ശ്രദ്ധിക്കുക. അതിന് പടച്ചോൻ നമുക്ക് തൗഫീക്ക് തരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ മൈൻഡപ്പ് ചെയ്യാണ്. അസ്സലാമു അലൈക്കും.